Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ നമ്മുടെ രേവതി സച്ചിയുടെ അരികിലേക്ക് വരിക, മുറിയിലേക്ക്. അപ്പം നീ എന്തിനാ അമ്മയ്ക്ക് കാശ് കൊടുത്തതെന്ന് ചോദിച്ചു. എല്ലാ മാസവും അമ്മയ്ക്ക് ചിലവിന് നമ്മൾ പൈസ കൊടുക്കുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ നിൻ്റെ കയ്യിൽ എവിടെ നിന്ന് ഇത്രയും പൈസ എന്ന് ചോദിച്ചു. അത് അത് പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാന്ന് പറഞ്ഞു രേവതി. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക, നിങ്ങൾക്കിപ്പോൾ ജോലിയും വരുമാനമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കാശ് കൊടുത്തത്. അപ്പോൾ എവിടെ നിന്ന് കൊടുത്തെന്നാണ് ഞാൻ ചോദിച്ചത്. എങ്ങനെ നിൻ്റെ കയ്യിൽ കാശ് വന്നു അതെനിക്കറിയേണ്ടതെന്ന് പറയുമ്പോൾ ഞാൻ കയ്യിൽ മിച്ചം വരുന്നതൊക്കെ കൂട്ടി വെച്ചതാണെന്ന് പറയുമ്പം നിൻ്റെ കയ്യിൽ മിച്ചം വരാനും മാത്രം കാശൊന്നും ഞാൻ ഇന്നുവരെ തന്നിട്ടില്ലല്ലോ. ഒന്നും രണ്ടുമല്ല, പതിനായിരം രൂപയാണ് നീ കൊടുത്തിരിക്കുന്നത്. എവിടുന്ന് കിട്ടി നിനക്ക് ആ കാശ്, എനിക്ക് അറിഞ്ഞേ പറ്റുമെന്ന് പറയുമ്പം അത് അത് പിന്നെ അവർക്കും മുന്നിൽ എന്ത് പറയണമെന്നറിയാതെ ഞാൻ നിന്നപ്പോഴേ കള്ളം പറഞ്ഞ് എന്നെ രക്ഷിച്ചില്ലേ, അതിന് thanks എന്ന് പറഞ്ഞ് വിഷയം മാറ്റുമ്പോൾ നിന്നെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, അമ്മ അച്ഛനോട് പറഞ്ഞത് വലിയ വിഷയമാക്കും, പിന്നെ സുഖമില്ലാത്ത ആളല്ലേ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയോട് ഇദ്ദേഹം ഇങ്ങനെ പറയാം. ശരി, എവിടുന്ന് കിട്ടി നിനക്ക് പതിനായിരം രൂപ, അത് നീ പറയാൻ പറഞ്ഞു. അത് അതെങ്ങനെ കിട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ചെന്ന് കുളിച്ചിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്ത് വയ്ക്കാമെന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ നീ അവിടെ നിൽക്കാൻ പറഞ്ഞു. എനിക്ക് അറിഞ്ഞേ പറ്റൂ, നിനക്ക് എവിടുന്ന് കിട്ടി പതിനായിരം രൂപ, അത് പറയാൻ നീ ഇവിടുന്ന് പോകണ്ടെന്ന് പറഞ്ഞു. നീ പൂ കെട്ടി കൊടുത്തതാണെന്ന് പറഞ്ഞപ്പം നീ എത്ര പൂ കെട്ടി കൊടുത്താലും ഇത്രയും കാശ് നിൻ്റെ കയ്യിൽ വരില്ല, അതെനിക്കറിയാം. അപ്പം ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ സച്ചി ഇങ്ങനെ രേവതി തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുക. ചെല്ല്, ചെന്ന് കുളിച്ചിട്ട് വരാൻ പറഞ്ഞ് നിർബന്ധിച്ച് സച്ചിയെ പറഞ്ഞു വിടുമ്പോഴേക്കും രേവതിയുടെ കയ്യിൽ സച്ചി ശ്രദ്ധിച്ചു. നോക്കുമ്പോൾ രേവതിയുടെ കയ്യിൽ വള സച്ചി കണ്ടില്ല. അപ്പോൾ ആ കൈ അങ്ങ് എടുത്ത് പിടിച്ചങ്ങ് നോക്കിയിട്ട് എന്തിയേ നിൻ്റെ വള എന്തിയെന്ന് ചോദിച്ചു. വള എവിടെ? അപ്പോൾ ഊരി വെച്ചെന്ന് പറഞ്ഞു. എവിടെ ഊരി വെച്ചു? ഇങ്ങെടുക്ക, ഇവിടുത്തെ ഷെൽഫിലോ അതോ സ്വർണം പണയം വെക്കുന്ന സ്ഥാപനത്തിൻ്റെ ഷെൽഫിലാണോ എന്ന് ചോദിച്ചു. വളം പണയം വെച്ച് പതിനായിരം രൂപ നീ വാങ്ങിച്ചല്ലേ എന്ന് സച്ചി ചോദിക്കുക കേട്ടോ. ആരോട് ചോദിച്ചിട്ടാണ് നീ വള പണയം വെച്ചതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് നടന്ന കാര്യങ്ങളെല്ലാം പറയാ പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് രേവതി പറഞ്ഞു, നിങ്ങൾ പൈസ കൊടുക്കാത്തത് കൊണ്ട് അമ്മ വല്ലാ വല്ലാതെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. കാശ് കൊടുത്തില്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് രേവതി സച്ചിയോട് പറയാം. നിങ്ങളെ അപമാനിക്കുന്നതും പരിഹസിക്കുന്നതും ചെറുതാക്കുന്നതും ഒന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് രേവതി സച്ചിയോട് പറയുക. അതാ ഞാൻ കാശ് കൊടുത്തതെന്നും. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി അതിന് വള കൊണ്ട് പണയം വെക്കണമായിരുന്നു എന്ന് ചോദിച്ചു. ചുമ്മാ എല്ലാത്തിനും ഓരോ കാരണം പറയും, ഇന്ന് തന്നെ കൊടുക്കണമെന്നുണ്ടോ എന്ന് സച്ചി ചോദിക്കുക. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ കൊടുക്കുമായിരുന്നല്ലോ, എങ്ങനെ നമ്മൾ കൊടുക്കും, സച്ചേട്ടന് ജോലിയൊന്നും ഇല്ലല്ലോ ഇപ്പോൾ എന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. കാശ് കൊടുത്തില്ലെങ്കിലേ അമ്മ ദിവസവും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമെന്ന കാര്യം രേവതി പറയുക. പരിഹസിക്കും, കുറ്റപ്പെടുത്തും, അപമാനിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കതൊക്കെ കേൾക്കുമ്പോൾ വിഷമാവുന്നത് കൊണ്ടാണ് സച്ചേട്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. കാശ് കൊടുത്തില്ലെങ്കിൽ ദേ നിങ്ങൾക്കൊരു ബഹുമാനം അവർ തരില്ല എന്നും പറഞ്ഞു. അപ്പോൾ അവരെന്തിന് എന്നെ ബഹുമാനിക്കണം, എനിക്ക് യാതൊരു വിഷയമല്ല, പക്ഷെ എനിക്കത് വിഷയമാണ്. സച്ച് നിങ്ങൾക്ക് ഈ വീട്ടിലൊരു വിലയുണ്ടാവണം, അതില്ലാതെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എനിക്കതൊന്നും ഒരു പുത്തരിയില്ല, അതൊക്കെ എന്ന് തുടങ്ങിയതാണ് എന്ന് ചോദിച്ചു. എനിക്കിപ്പോൾ അതൊരു ശീലമായി എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയുന്നത് നിങ്ങൾക്ക് കുറേ കേട്ടിരിക്കാം, പക്ഷേ എനിക്കത് പറ്റില്ല.
എൻ്റെ മുന്നിൽ വെച്ചാ വെച്ച് പറഞ്ഞാൽ എനിക്കത് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് രേവതി പറയുക. അതാ ഞാൻ വേഗം തന്നെ പണയം വെച്ച് പൈസ കൊടുത്തതെന്ന് പറഞ്ഞപ്പം, ശ്ശേ എന്നാലും വളയൊക്കെ പണയം വെച്ച് കൊടുക്കണമായിരുന്നു, സാരമില്ല നമുക്കത് പിന്നീട് തിരിച്ചെടുക്കാമല്ലോ എന്ന് പറഞ്ഞു രേവതി. അപ്പോൾ അത് കേട്ട് സച്ചി വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് സച്ചി അങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുമ്പോൾ രേവതി ടവലുമായിട്ട് ചെന്നു കുളിക്കാൻ പറഞ്ഞു. എന്നിട്ട് ചെന്ന് അടുത്തിരുന്നു കേട്ടോ. അടുത്തിരുന്നിട്ട് രാവിലെ ജോലി അന്വേഷിച്ചിറങ്ങിയതല്ലേ, എവിടെയെങ്കിലും ജോലിയോ മറ്റോ കിട്ടിയോന്ന് ചോദിച്ചു. ആ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ജോലിയാണ് കിട്ടിയത് എന്ന് രേവതി ആകാംക്ഷയോട് ചോദിച്ചപ്പം ഡ്രൈവർ ജോലി, അല്ലാതെ വേറെന്ത് ജോലി അറിയാൻ എനിക്കെന്ന് ചോദിച്ചു സച്ചി. രേവതിക്ക് സന്തോഷമായി. ഒരു വ്യവസായിയുടെ കാറാണ് എടുക്കുന്നത്, നാളെ രാവിലെ അഞ്ചു മണിക്ക് എയർപോർട്ടിൽ കൊണ്ടാക്കണം അദ്ദേഹത്തെ, നാളെ രാവിലെ നാല് മണിക്കെങ്കിലും എന്നെ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു സച്ചി. ആ ഞാൻ വിളിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി കുളിക്കാൻ പോകുന്ന സമയത്ത് അതേ ശമ്പളം കിട്ടിയിട്ട് പണയം വെച്ച വള എടുത്ത് തരാം കേട്ടോ എന്ന് പറഞ്ഞു സച്ചി. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി കുളിക്കാൻ പോയി. രേവതി ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ കാണിക്കുന്നത് ശ്രുതിയെയും ശ്രുതിയെയുമാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ശ്രുതിയോട് ചോദിച്ചു എന്താ സർപ്രൈസ് എന്ന്. ഏ സർപ്രൈസോ? ആ കോളി ഇപ്പോൾ പറഞ്ഞിരുന്നില്ലേ എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. അതോ അത് ഞാൻ മറന്നു, കണ്ണടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ കണ്ണടയ്ക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ കണ്ണല്ല അടയ്ക്കേണ്ടത്, ശ്രുതിയുടെ കണ്ണടയ്ക്കാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. വേഗം തന്നെ അതേ കണ്ണടയ്ക്കുന്നു. അപ്പോൾ വൺ സെക്കൻഡും പറഞ്ഞുകൊണ്ട് ശ്രുതി പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ഓരോ സ്പ്രേ എടുത്ത് നമ്മുടെ ശ്രുതിയുടെ മുന്നിൽ വെച്ചു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പം അയ്യോ പെർഫ്യൂം ഇത് എവിടെ നിന്നാന്ന് ചോദിച്ചു. എനിക്കിത് എത്ര ഇഷ്ടമുള്ള സ്മെല്ലാണെന്ന് അറിയോ? ആ അതെനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞാനിത് വാങ്ങിച്ചതെന്ന് ശ്രുതി പറയാം. സോപ്പിട്ട് കുപ്പിയിലാക്കുക. അപ്പോൾ ഇത് നല്ല വിലയുണ്ട്, ഇതൊന്നും ഇവിടെ കിട്ടാനുമില്ല. ശ്രുതി ഇത് ഓൺലൈനിൽ വാങ്ങിച്ചാണെന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. ശ്രുതിക്ക് ഗിഫ്റ്റ് തരണമെന്ന് കരുതി വാങ്ങിച്ചതാണെന്ന് പറയുമ്പോൾ thank you ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. ജോലി തിരക്കിനിടയിലും ശ്രുതി എൻ്റെ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടല്ലോ, എനിക്കത് മതിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രുതി ഇപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരൊറ്റ നോട്ടം, ആ ഹാ ഹാ അതെ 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 എന്നും പറഞ്ഞിരിക്കുന്നു. എന്നിട്ടും ശ്രുതി ശ്രുതിക്കായിട്ട് ഇന്ന് വരെ ഒന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിതൊക്കെ വാങ്ങിച്ചു തരുന്ന കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രുതി ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. നിന്നെ പോലുള്ള സ്നേഹമുള്ളൊരു വൈഫ് വേറെ ആർക്കും ഉണ്ടാവത്തില്ലെന്ന് ശ്രുതി, ഞാൻ ഭാഗ്യവാനാണെന്നൊക്കെ പറഞ്ഞ ഡയലോഗുകൾ എന്നിട്ട് കൊണ്ടുപോയി അത് ഭദ്രമായിട്ട് വെച്ചു. അപ്പം എൻ്റെ ശ്രുതിക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നും ഉയർന്ന ജോലി കിട്ടേണ്ട ശ്രുതി ഞാൻ പറഞ്ഞിട്ടാണല്ലോ ദേ ഈ ജോലിക്കൊക്കെ പോകുന്നത്. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ നിന്ന് ഉരുകുക. സ്നേഹമുള്ള ശ്രുതിയെ കിട്ടി ഞാനും ഒരു ഭാഗ്യവതി തന്നെയല്ലേ എന്ന് ചോദിച്ചു. പിന്നെ നമ്മളൊരിക്കലും സച്ചിയും രേവതിയും പോലെ ആകരുത് കേട്ടോ എന്ന് ശ്രുതി പറയുവാണേ. നമ്മൾ തമ്മിൽ ഒരിക്കലും അവരെ പോലെ വഴക്കടിക്കാൻ പാടില്ല എന്ന് പറയുമ്പം ഏയ് വഴക്കോ, നമ്മൾ തമ്മിൽ ഒരു വഴക്കും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ശ്രുതി ശ്രുതിയോട് പറയുക. അവരെവിടെ നമ്മളെവിടെയാ ശ്രുതി, നമ്മളെന്തിനാ അവരെപ്പറ്റി ചിന്തിക്കുന്നത്? അവരെക്കാളും നല്ല കപ്പിൾ എപ്പോഴും നമ്മൾ തന്നെയാണ്. അപ്പോൾ ശ്രുതി എവിടെ പോകുമ്പോഴും ഞാനിപ്പോൾ തന്ന പെർഫ്യൂം അടിച്ചിട്ട് വേണം കേട്ടോ പോകാനെന്ന് പറഞ്ഞപ്പം ശരിയെന്ന് പറഞ്ഞു. അതിൻ്റെ വാസന എന്നും നിന്നിലുണ്ടാകുന്നത് പോലെ എന്നെക്കുറിച്ചുള്ള ചിന്തയും നിന്നിലുണ്ടാകണമെന്ന് പറഞ്ഞു. അത് പ്രത്യേകം ശ്രുതി എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? എന്നും എപ്പോഴും എൻ്റെ മനസ്സിൽ നീ ഉണ്ടാകും, നീ മാത്രമേ ഉണ്ടാകുള്ളൂ എന്നൊക്കെ പറഞ്ഞ ശ്രുതി അങ്ങനെ അതേ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കൂടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രേവതി കിടന്നുറങ്ങുന്നു, സച്ചി നിലത്തും കിടന്നുറങ്ങുക. ഈ സമയത്ത് നമ്മുടെ സച്ചി ചാടി എഴുന്നേറ്റു. അയ്യോ നേരെ വെളുത്തോ എന്ന് ചോദിച്ചു. ചാടി എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി സമയവും നോക്കുവാണ്. ഫോൺ എടുത്ത് സമയം നോക്കിക്കഴിഞ്ഞപ്പോൾ അയ്യോ എൻ്റെ ദൈവമേ എഴുന്നേൽക്കാൻ ലേറ്റായല്ലോ, ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ. അപ്പോൾ രേവതി നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ രേവതി എഴുന്നേറ്റിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ സച്ചി വാതിലൊക്കെ തുറക്കുന്ന ഒച്ച കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നോക്കുക. സച്ചേട്ടാ എഴുന്നേറ്റോ എന്ന് ചോദിച്ചു. രാവിലെ അഞ്ച് മണിക്ക് എയർപോർട്ടിൽ പോകണം, നേരത്തെ വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നില്ലേ നിന്നോട് ഞാൻ? അയ്യോ സച്ചേട്ടാ ഞാൻ ഉറങ്ങിപ്പോയി, നീ വിളിക്കുമല്ലോ എന്ന് കരുതി ആറാലും അലാറം പോലും ഞാൻ വെക്കാതിരുന്നത്. സച്ചേട്ടൻ വേഗം കുളിച്ചിട്ട് വാ, ഞാൻ ചായ ഇട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി എഴുന്നേറ്റ് അവിടുന്ന് പോകുന്നു. സച്ചി കുളിക്കാൻ പോയി. അയ്യോ എന്നും പറഞ്ഞ് രേവതി ഓടുക കേട്ടോ. ഈ സമയത്ത് ഇറങ്ങി വന്നിട്ട് രേവതി ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് സച്ചി ഇറങ്ങി വരുന്നു. അപ്പോഴേക്ക് രേവതി ചായയും കൊണ്ട് വന്നു. ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. വേണ്ട രേവതി ഇപ്പം തന്നെ ലേറ്റ് ആയെന്ന് പറഞ്ഞപ്പം ഒരു ചായ കുടിക്കാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ, കുടിച്ചിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ രേവതി കൊടുത്ത ചായ നമ്മുടെ സച്ചി മേടിച്ച് കുടിക്കാം. അപ്പോൾ ഇതെന്താ ഇത്ര രാവിലെയൊക്കെ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ നീ അതൊന്നും അറിയാത്ത പോലെ ചോദിക്കുന്നത്, നിന്നോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ. അല്ല ഇപ്പോൾ ഒരു വ്യവസായിയുടെ കാറ് ഓടിക്കുന്നുണ്ടല്ലോ, ആ കാറ് ഇങ്ങോട്ട് കൊണ്ടുവരുമോ സച്ചേട്ടാന്ന് ചോദിച്ചപ്പം ഏ അത് പിന്നെ ഇപ്പോഴല്ലേ ജോലിക്ക് കയറിയത്, വിശ്വസിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനൊന്നും തരില്ല അവർ, പിന്നെ വില കൂടിയ ആഡംബര കാറല്ലേ അത്. അതും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. സച്ചി ആണെങ്കിൽ എങ്ങനെയൊക്കെയോ വന്നിട്ട് പകുതി ചായ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുക. അപ്പോൾ അതേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ നമ്മുടെ രേവതിയെ കാണാനായിട്ട് ഒരു ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. ആഹാ നീയോ, കയറി വാ നമിതാന്ന് പറഞ്ഞു എന്നെ അകത്തേക്ക് വിളിക്കുക. അപ്പോൾ ഒന്ന് വേണ്ട, ദേ ഞാൻ നിനക്ക് ഇത് കൊണ്ടു തരാൻ വന്നതാന്ന് പറഞ്ഞു, എനിക്ക് ജോലിക്ക് പോകാനുള്ളതാണെന്നും പറഞ്ഞു. ഇന്ന് പൂ കൊടുത്തു വിടുന്നുണ്ടെന്ന് അമ്മേനോട് പറഞ്ഞില്ലല്ലോ, അപ്പോൾ വിളിക്കുമായിരിക്കും ചേച്ചി ഇത് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ആ പെങ്കൊച്ചത് കൊടുത്തു. സച്ചേട്ടൻ എന്താ ഈ ഡ്രൈവർ ജോലിക്ക് പോകാതെ ഇങ്ങനെയുള്ള ജോലിക്ക് പോകുന്നേ? അപ്പോൾ എങ്ങനെയുള്ള ജോലി, എന്താ നീ പറയുന്നേ? എപ്പോഴും ഡ്രൈവർ ജോലിക്ക് തന്നെയാണ് പോകുന്നേ? ഒരു വ്യവസായിയുടെ കാറ് ഓടിക്കുകയാണെന്ന് പറയുമ്പം ഏയ് സച്ചേട്ടൻ കാറ് കഴുകുന്ന ജോലി ഇപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ രേവതി ഇത് കേട്ട് ഞെട്ടി കേട്ടോ. നിന്നോടാരാ ഇതൊക്കെ വന്ന് പറഞ്ഞത്? ഏ പിന്നെ ചിലപ്പോൾ അദ്ദേഹം ഓടിക്കുന്ന കാറ് അദ്ദേഹം കഴുകുന്നുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും അല്ല ചേച്ചി, അപ്പം ചേച്ചി അറിയാതെയാണല്ലേ സച്ചേട്ടൻ ഈ ജോലിക്ക് പോകുന്നത്, കൈരളി അപ്പാർട്ട്മെൻറ്റിലെ കാറ് കഴുകുന്ന ജോലി ചെയ്യുക സച്ചേട്ടൻ ഇപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ രേവതി അയ്യോ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സഹിക്കാൻ പറ്റില്ല രേവതിക്കത്. അയ്യോ അങ്ങനെ വരില്ല എന്ന് പറഞ്ഞു. സത്യമാണ് നീ, ചേച്ചിക്ക് ചേച്ചിക്ക് സംശയമുണ്ട്, ചേച്ചി ഒന്ന് പോയി നോക്കിക്കേന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയോട് സച്ചേട്ടൻ ഇത് പറഞ്ഞില്ലേന്ന് ചോദിച്ചപ്പോൾ നമ്മത് ചെല്ല് എന്ന് പറഞ്ഞ് രേവതി എന്നിട്ട് പെങ്കൊച്ചിനെ പറഞ്ഞു വിടുക. എന്നിട്ട് രേവതി രാവിലെ ഓടുക സച്ചിയെ കാണാനായിട്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അടുത്ത ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ദേ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സച്ചിയെ വിളിക്കുക. അപ്പോൾ എന്താ സാർ എന്ന് ചോദിച്ചപ്പം ഈ കാറ് നീ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. ശരി സാർ, ഈ കാറ് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം എൻ്റെ കാറ് ക്ലീൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ പറയുക, എനിക്ക് ഓഫീസിൽ പോകേണ്ടതാ, അത് മൂർത്തി സാറിൻ്റെ കാറല്ലേ, അദ്ദേഹം റിട്ടയർ ചെയ്ത ആളാ, ഫുൾ ടൈം ഫ്ലാറ്റിലുണ്ടാകും, അദ്ദേഹത്തിന് എവിടെയും പോകാനില്ല, നീ എൻ്റെ കാർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ശരി സാറെന്ന് പറഞ്ഞു. ഇതാ കീന്നും പറഞ്ഞ് കീയും കൊടുത്തു. എന്നിട്ട് പെട്ടെന്ന് വേണമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അയാൾ അങ്ങ് പോയി. അപ്പോഴത്തേക്കും പിന്നെ ആ കാർ അവിടെ ഇട്ടിട്ട് സച്ചി വന്ന് ഈ കാറ് കഴുകിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. ആ ഇതാര് രേവതിയോ, എങ്ങനെയുണ്ട് രേവതി, സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ നമിത പറഞ്ഞിരുന്നു എൻ്റെ സച്ചേട്ടൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന്, ശരിയാണോ എന്ന് ചോദിച്ചപ്പം ആ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി വല്ലാതെ ഞെട്ടി. ഞാനല്ലേ അത് നമിതയോട് പറഞ്ഞത്, സച്ചി ഇവിടെ ജോലി ചെയ്യുന്ന കാര്യം നിന്നോട് പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, സച്ചിക്ക് എന്നെ അറിയില്ല, പക്ഷെ അവനെ എനിക്കറിയാമല്ലോ, സ്വന്തം കാർ ഓടിച്ചിരുന്നവനല്ലേ അവൻ, പിന്നെന്തിനാ അവൻ ഇങ്ങനെ ഒരു ജോലിക്കൊക്കെ വരുന്നതെന്ന് ആ ചേട്ടൻ ചോദിച്ചപ്പം സച്ചേട്ടൻ എവിടെ ഉള്ളൂന്ന് ചോദിച്ചു രേവതി. ഇതാ ഇതിലേ പോയി റൈറ്റിലേക്ക് ചെന്നാൽ അവനെ കാണാം, അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയെ കാണാൻ ഓടുക കേട്ടോ. സച്ചി ഇങ്ങനെ കാറ് കഴുകി തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രേവതി ഇത് വേറൊരു കാറിൻ്റെ മറവിൽ നിന്ന് കാണുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചങ്ക് പിടയ്ക്കുക സച്ചിക്ക്, സോറി രേവതിക്ക്. അപ്പോഴാണ് ആദ്യം കാറ് കഴുകിക്കൊണ്ടിരുന്ന കാറിൻ്റെ ഉടമസ്ഥൻ വരുന്നത്. തൻ്റെ കാറ് കഴുകിയോ എന്ന് ചോദിച്ചു. അപ്പോൾ കഴുകുവാണ് സാർ, ഇപ്പോൾ കഴുകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആ കാറിൻ്റെ ചുറ്റിനും നടന്നിങ്ങനെ നോക്കുക. അപ്പോൾ ഇത് എന്താടോ താൻ ഈ കഴുകി വെച്ചിരിക്കുന്നത്, ഇതിൽ മൊത്തം ചെളിയാ, കാറിനകത്ത് താൻ വല്ലതും ചെയ്തു എന്ന് ചോദിച്ചു. താൻ ഈ ബോണറ്റ് നോക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ സച്ചി അപമാനിക്കുക. ഇതൊക്കെ കണ്ട് രേവതി ചങ്ക് പൊട്ടി കരയാ കേട്ടോ. എടോ താനൊക്കെ എന്തിനാ ജോലിക്ക് വരുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചിയോട് ദേഷ്യപ്പെടുവാണ്. ദേ നോക്ക്, അഴുക്ക് നോക്ക്, ഒന്നും പോയിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞ് ഒക്കെ അതേപടി ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുവാണ്. ക്ലീൻ ചെയ്തു പോലും, ക്ലീൻ ചെയ്തു, നിനക്കൊക്കെ എന്തിനാടാ ഞാൻ കാശ് തരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചിയിട്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ രേവതി കണ്ട് ചങ്ക് പൊട്ടുവാണ് സച്ചിയുടെ ഒരു അവസ്ഥ. അങ്ങനെ അയാൾ വീണ്ടും സച്ചിയെ കൊണ്ട് ആ കാറ് കഴുകിക്കുക. സച്ചി ആ കാറ് കഴുകേണ്ടി വന്നു. സച്ചി ആ കാറ് കഴുകി തുടച്ചുകൊണ്ടിരിക്കുക. അയാളാണ് നോക്കി നിന്ന് ചെയ്യുവാണ്. അപ്പോഴേക്കും അടുത്തയാൾ വന്നു, കീ ചോദിച്ചു. അതായത് ആ കറുത്ത കാറിൻ്റെ ഉടമ. അയാൾ വന്ന് കീ ചോദിച്ചു. കീ ചോദിച്ചിട്ട് കാറ് തുറന്നു. കാറ് തുറന്നപ്പോഴേക്കും അതിനകത്ത് കിടക്കുന്നതൊക്കെ ഇയാൾ നോക്കുക. അതിനകത്ത് കിടക്കുന്നതൊക്കെ നോക്കിയിട്ട് അയാൾക്ക് അതൊന്നും അത്രയ്ക്ക് അങ്ങ് ബോധിച്ചില്ല. അയാൾ എന്നിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സച്ചിയുടെ അടുത്തേക്ക് വന്നു. ഓഹ് ഛേ, ഫോൺ ഞാൻ ഇവിടെ വെച്ചതായിരുന്നല്ലോ, എവിടെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ എന്താ അജിത്തെ ഒരു ടെൻഷൻ, അപ്പോൾ എൻ്റെ മൊബൈൽ ഫോൺ കാണുന്നില്ല എന്ന് പറഞ്ഞു ഇയാൾ. എന്ത്, രണ്ട് ദിവസം മുന്നേ വാങ്ങിയ പുതിയ ഫോണോ? അയ്യോ പഴയ ഫോണാണെങ്കിൽ പോട്ടേന്ന് വെക്കാം, അതിന് ഒന്നര ലക്ഷം രൂപ വില എന്നൊക്കെ പറഞ്ഞു. സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. ഈ സമയം രാവിലെ ബാഡ്മിൻ്റൺ കഴിച്ചിട്ട് വരുമ്പോൾ കാറിൽ വെച്ചെന്നാ എൻ്റെ ഓർമ്മ. സച്ചി ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, തുടച്ചോണ്ടിരിക്കാം. എന്നാൽ നീ കാറിനകത്ത് നോക്കൂ, ഒന്നുകൂടെ നോക്കാൻ പറഞ്ഞു. കാറിനകത്ത് ഇല്ല മൂർത്തി സാറേ, ഞാൻ നോക്കിയതാണെന്നൊക്കെ ആ ചേട്ടൻ പറയാം. അപ്പോഴേക്കും അത് നമ്മുടെ സച്ചിയുടെ നേരെ വന്നു ആ നോട്ടം. അപ്പോൾ താൻ എൻ്റെ കാർ ക്ലീൻ ചെയ്തപ്പോൾ കാറിനകത്ത് ഫോൺ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല സാറെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, അപ്പോൾ താൻ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല സാർ, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. കാറിനകത്ത് ഫോൺ ഉണ്ടായിരുന്നില്ല, വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടായിരിക്കും സാർ, ഒന്ന് നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് സച്ചി ആ കാറിങ്ങനെ കഴുകിയും തുടച്ചു നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുക. അവന്മാർ രണ്ടുപേരും കൂടെ സച്ചിയെ ഒരുമാതിരി കള്ളനാക്കുന്ന രീതിയിൽ ചിന്തിക്കാം. ആ സമയത്ത് അജിത്തെ എനിക്ക് അവനെ നല്ല സംശയമുണ്ടെന്ന് ഇവന്മാർ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ സച്ചി ഇതൊന്നും അറിയുന്നില്ല പാവം. അടുത്ത വെള്ളം പിടിച്ചടുത്ത വണ്ടി കഴുകാൻ വന്നു. അപ്പോഴേക്കും അടുത്ത ആൾക്കാരൊക്കെ കൂടെ വന്നു. അപ്പോൾ കാറ് ക്ലീൻ ചെയ്യാനായി ഇവനെ ഏൽപ്പിച്ചതാ. ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ കാറിനകത്ത് ഫോണില്ലെന്ന് പറഞ്ഞ് സച്ചിയെ കള്ളനാക്കുക. പാവം അതൊന്നും അറിയുന്നില്ല. രേവതി ഇതൊക്കെ കേൾക്കുവാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ആരെങ്കിലും ജോലിക്ക് വെക്കുമ്പോൾ അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചിട്ട് വേണം ജോലിക്ക് വെക്കാനെന്ന്. ഇതൊക്കെ രേവതി കേൾക്കുമല്ലേ, മുന്നും പിന്നും നോക്കാതെ ആളെ വെച്ചാലേ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞു. ഏയ് എന്നും പറഞ്ഞിട്ട് അപ്പോൾ സച്ചി ഇപ്പോൾ ഇതൊന്നും അറിയാതെ സച്ചി അവിടെ നിന്ന് കഴുകിക്കൊണ്ടിരിക്കുക. അവൻ ദേ ഇവൻ്റെ ഫോൺ മോഷ്ടിച്ച് ഇവനെ വിശ്വസിച്ച് അപ്പാർട്ട്മെൻറ്റുകാർ എങ്ങനെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ വന്ന ഏട്ടന്മാർ ചോദിച്ചു, അയാൾ അയാളാണ് ഫോൺ എടുത്തത്, നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും, ആരും ഒന്നും കണ്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഇവനെ ചെക്ക് ചെയ്താൽ മതിയല്ലോ, ഫോൺ കണ്ടെത്താവല്ലോ എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ഇവൻ എടുത്തിട്ടില്ലെങ്കിലോ, അപ്പോൾ ഇവൻ തന്നെ എടുത്തത് ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ മൂർത്തി എന്ന് പറഞ്ഞ അയാൾ പറയുക. അപ്പോഴേക്കും അവിടെ നിന്ന ചേട്ടന്മാർ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ഈ വണ്ടി ക്ലീൻ ചെയ്തപ്പോൾ അതിനകത്ത് ഫോൺ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഫോൺ ഞാൻ എടുത്തുണ്ടെന്ന് എടുത്തോ എന്ന് സംശയമുണ്ടല്ലേ, അതുകൊണ്ട് എല്ലാവരും കൂടെ നിന്ന് സംസാരിച്ചല്ലേ എന്ന് സച്ചി ചോദിച്ചപ്പോൾ സംശയമല്ല, നീ ആ ഫോൺ എടുത്തത് ഉറപ്പാണെന്ന് മൂർത്തി സാറ് പറയുന്നു. ഇത് കേട്ട് സച്ചി ഇങ്ങനെ സംയമനം പാലിച്ച് നിൽക്കുക. സച്ചി അന്നേരം പറഞ്ഞു, മോഷ്ടിക്കേണ്ട ഗതികേട് എന്തായാലും എനിക്ക് വന്നിട്ടില്ല സാർ, ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്നവനാണെന്ന് സച്ചി അന്നേരം പറയുക. പിന്നെ നിങ്ങളുടെ ഫോൺ ഞാൻ എടുത്തിട്ടില്ല എന്ന് സച്ചി പറഞ്ഞു. ഇത്രയും നാളും ഇവിടെ നിന്നൊന്നും പോയിട്ടില്ല, നീ വന്നു രണ്ടാമത്തെ ദിവസം തന്നെ ഇവിടെ മോഷണവും നടന്നെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പറയുക. ഇത് കേട്ട് രേവതി ഇങ്ങനെ നിൽക്കുക. കാറിൽ ഇരിക്കുന്ന ഇദ്ദേഹത്തിന് വിലയേറിയ ഫോണും ഇപ്പോൾ കാണാനില്ല, മനസ്സിലായോ, അത് നീ അല്ല വേറെ ആരെടുക്കാനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ കള്ളനാക്കി സംസാരിക്കുക കേട്ടോ. അപ്പോൾ അന്യൻ്റെ മുതൽ ആഗ്രഹിക്കുന്നവനല്ല ഞാൻ, കൈ നീട്ടി ഒരാളോട് എന്തെങ്കിലും ആവശ്യപ്പെടാൻ പോലും എനിക്ക് മടിയാ, പിന്നെയല്ലേ മോഷ്ടിക്കുന്നതെന്ന് സച്ചി ഇവരോട് പറയണം. ഫോണ് നിങ്ങൾ താമസിക്കുന്നിടത്ത് തന്നെ കാണിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്നുമില്ല, നിന്നെ തന്നെയാണ് സംശയം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ അവിടെ നിന്ന് വീണ്ടും വീണ്ടും കള്ളനാക്കിക്കൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കും. സച്ചി ഇവരിങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെ. നന്ദി.